ഇന്ന് ഡിസംബർ ആറ്, മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഒരു നാടക സമിതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ മൂത്തുകുന്നത്തിനപ്പുറമുള്ള ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് വാർത്ത വന്നത്, ബാബറി മസ്ജിദ് തകർത്തു, ഡിസംബർ ആറാം തീയതി. ഭാരതമാതാവിൻ്റെ നെഞ്ചിൽ കയറി ചവിട്ടിക്കൂട്ടിയ തന്നെ ആണ് നല്ല ഭാഷ. ഒരു ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും അത് പൊളിച്ച് വേറൊന്ന് പണിയാം, അത്രയേ ഉള്ളൂ. അത് നമ്മളെല്ലാവരും നമ്മുടെ വീട് പൊളിച്ച് വേറെ പണിയുന്നില്ലേ, അതിനു വേണ്ടിയിട്ടല്ല പൊളിച്ചത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഭാരതമാതാവിൻ്റെ നെഞ്ചിൽ കയറി ചവിട്ടുകയാണ് ഉണ്ടായെന്ന് പറഞ്ഞത്. ഞാൻ ഭാരതമാതാവെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെറുമൊരു സ്ത്രീ സ്വരൂപമല്ല, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടെ നടന്നു പോകുന്ന സ്ത്രീ സ്വരൂപമല്ല ഭാരതമാതാവ്. അതിൻ്റെ അംഗപ്രത്യംഗങ്ങൾ നമ്മൾ കാണുന്നത് എന്തൊക്കെയാണ്? വിവിധങ്ങളായിട്ടുള്ള സ്റ്റേറ്റുകൾ നമുക്കുണ്ടല്ലോ. ഹൃദയത്തിൻ്റെ സാധനമുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, തലയുണ്ട്, ഒക്കെ ഉണ്ടല്ലോ. അതുപോലെ അതിലൊഴി അതുപോലെ തന്നെ വലിയ രീതിയിൽ എണ്ണി എണ്ണേണ്ടതൊരു കാര്യമാണ് അതിൻ്റെ ധമനികളിലൂടെ ഒഴുകുന്ന രക്തം. അതിൽ ഹിന്ദുവിൻ്റെ രക്തമുണ്ട്, അഥവാ ഹിന്ദു ഉണ്ട്. അതൊക്കെയും ഭാരതമാതാവിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അതൊക്കെ മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട് ഇവിടെ, പാഴ്സിയുണ്ട്, സിന്ധിയുണ്ട് ഇവിടെ, മതമില്ലാത്തവരുണ്ട് ഇവിടെ, കാപാലിക മതത്തിൻ്റെ ആൾക്കാരുണ്ടായിരിക്കാം. നമ്മളുടെ ഈ ഞാൻ ഡയബറ്റ് ഇവിടെ പോകുന്ന സമയത്ത് ചെവിക്കകത്ത് വേദന ഈ ഭാഗത്ത് പോയപ്പോൾ അവർ ഡയബറ്റിക് ചെക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെ വിരൽ കാണിച്ചു കൊടുത്തു, വിരൽ ഒരു സൂചി വെച്ച് ടക്ക് എന്നൊരടി. അത് കഴിഞ്ഞിട്ട് രക്തം ഊറ്റിയെടുത്തിട്ടാണ് അവർ അളന്നത്. പക്ഷെ പിറ്റേ ദിവസം നോക്കിയ സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു വേദനയുണ്ട്. എന്നിട്ട് ഞാനങ്ങനെ ഒഴിഞ്ഞ് സോപ്പൊക്കെ ഇട്ട് കഴുകി ഇല്ല. അപ്പോൾ ഒരു ദിവസം വേദന ഉണ്ടായിരുന്നു. ആ വേദനയുള്ള സ്ഥലത്തായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവൻ പോയിരുന്നത്. വിരലിൻ്റെ എവിടെയാണ് വേദന? ചെറിയൊരു സൂചി കുത്തിയോ കുത്തിയില്ലെന്നറിയില്ല, അവിടെയാണ് എൻ്റെ ശ്രദ്ധ മുഴുവൻ പോയിരുന്നത്.
എൻ്റെ ഇവിടെ വരുന്ന എന്നും വരുന്ന കൊച്ചുകുട്ടി ഇവനേഷ്, അവൻ്റെ കൈ പൊള്ളി. കൈ പൊള്ളിയിട്ട് പിന്നെ അവൻ കൈയിൻ്റെ പൊള്ളില അവസാനിച്ചിട്ട് അവൻ ഇങ്ങനെ പിടിച്ച് നടന്നിരുന്ന കുറേ കാലം. ഇനി ഇപ്പൊ ഇപ്പൊ പറയാണ് ചൂട് ചൂട് എന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഊ ഊ എന്ന് പറഞ്ഞാൽ അപ്പൊ കൈ ഇങ്ങനെ കാണിക്കും. ആ ഓർമ്മകളിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല അവന്. ഇത് സംഭവിച്ചിട്ട് രണ്ട് മാസമായി. എന്നിട്ട് ഇപ്പോഴും പറയും ഊ ഊ എവിടെയാ ഊ ഊ എന്ന് പറഞ്ഞാൽ കൈ ഇങ്ങനെ കാണിച്ചു. ഭാരതമാതാവിൻ്റെ വലിയൊരു ഭാഗമാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളുടെ നെഞ്ചത്തല്ലേ കയറി ചവിട്ടിയത്? നിങ്ങളുടെ കയ്യും ഒരാൾ ചവിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ട് കേസ് കൊടുക്കണ്ട. എന്നെ ചവിട്ടി വെച്ചിട്ടാ കേസ് കൊടുക്കുക. എൻ്റെ കയ്യിൻ്റെ മുമ്പിലുള്ള രണ്ട് വിരലും ചവിട്ടി വെച്ചിട്ടല്ലോ കേസ് കൊടുക്കുക, വിരലല്ലോ കേസ് കൊടുക്കുക. എന്നെ ചവിട്ടി, നിങ്ങളെ ചവിട്ടുന്ന ആളെ അടിച്ചാൽ നിങ്ങൾ എന്താ പറയുക? എന്നെ ആക്രമിച്ചു. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ നിങ്ങൾ തകർത്തത് ഭാരതമാതാവിൻ്റെ ഹൃദയത്തെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭാരതമാതാവ് അപമാനിക്കപ്പെട്ടു എന്ന് പറയുന്നത്. ഭാരതമാതാവിൻ്റെ വസ്ത്രമാണ് നിങ്ങൾ കീറിയത്. നഗ്നയാക്കപ്പെട്ടു ലോകത്തിന്റെ മുമ്പിൽ ഭാരതമാതാവ്. ബാബറി മസ്ജിദ് തകർക്കലിന് ഇന്ന് മുപ്പത്തൊന്ന് ആണ്ട്. ഇനിയും മുപ്പത്തൊന്ന് ആണ്ട് കഴിഞ്ഞാലും അതൊരു കഥയായിട്ട് ഇവിടെ നിലനിൽക്കും, ഒരു കറുത്ത പാടായിട്ട് ഇവിടെ നിലനിൽക്കും. കറുത്തൊരു മറുക് എന്ന് പറയില്ലേ, ചില ആൾക്കാർ മൂക്കിന്റെ തുമ്പത്തേക്ക് മറുക് വരിക, അപ്പൊ അത് എപ്പോഴും ഒരു മോശമാണത് എന്ന് പറയണ പോലെ മുഖത്ത് പുരണ്ട ഒരു മറുക്, ഒരു കരി, തുടച്ചു മാറ്റാൻ പറ്റാത്തൊരു കരിയായി തീർന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് സംഘപരിവാർ സംഘടനകൾ അവരുടെ നേതൃത്വത്തിൽ എരച്ചെത്തിയ കർസേവകർ അതിൻ്റെ മിനാരങ്ങൾ അതിൻ്റെ മേലെ കയറിയതൊക്കെ നിങ്ങളെ കണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. എടക്കോട് എന്ന് പറഞ്ഞൊരു ആശ്രമം പതിനാല് പതിനേഴോ പതിനാലോ സെന്റ് സ്ഥലമാണത്. ഞാൻ ഡൽഹിയിലുള്ളപ്പോൾ അവിടുന്ന് വിളിച്ചു കൊണ്ടുവന്നു. പലതവണ വിളിച്ചൊരു കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു സ്വാമിയാണ് വിളിച്ചത്. നല്ല കാര്യമാണ്, നല്ല സ്ഥലമാണ്, നല്ല മനുഷ്യരാണ്, ഗ്രാമപ്രദേശമല്ലേ, മലയോരൊക്കെയുണ്ട് അവിടെ. അങ്ങനെ ഞാൻ അവിടെ ചെന്ന സമയത്ത് ആദ്യം ചെയ്തത് അവിടുത്തെ ചെടികൾക്ക് മുഴുവൻ തടം കോരി വെള്ളമൊഴിക്കലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വാടി വീണ ചെടികളൊക്കെ നേരെ നിൽക്കാൻ തുടങ്ങി. അതിന് നന്നാക്കി എടുക്കുന്നതിന് മുമ്പ് രണ്ട് മാസം മൂന്ന് മാസം അവിടെ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ. ഒരു ദിവസം ഞാൻ പുറത്തുനിന്ന് വരുന്ന സമയത്ത് ഇതിൻ്റെ വരാന്തയിൽ ഗേറ്റ് തുറന്നു കിടക്കുകയാണ്. അതിൻ്റെ വരാന്തയിൽ ഒരു വീഡിയോൻ്റെ എന്തോ ഒരു ടെലിവിഷനോ മറ്റോ വെച്ചിട്ട് ബാബറി മസ്ജിദ് തകർക്കുന്നതിൻ്റെ ചലച്ചിത്രം കാണിച്ചുകൊണ്ടിരിക്കുക, വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, കാരണം ഇവിടെ കുറേ ആൾക്കാർ പറഞ്ഞല്ലോ ഞാൻ സംഘപരി ഞാൻ ആർ എസ് എസ് ചാരനാണെന്ന്. അന്ന് തന്നെ എൻ്റെ ബാഗെല്ലാം ഞാൻ പാക്ക് ചെയ്തു. അതിന് കുറേ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, മേശയും കസേരയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പാക്ക് ചെയ്തിട്ട് അതിൻ്റെ ആളോട് പറഞ്ഞു ഞാൻ പോവുകയാണ്. അതെന്താ ഞാൻ പോവുകയാണ്? അല്ല എന്താ കാരണം? ഞാൻ പോവുകയാണ്, ഒരു കാരണവുമില്ല. അന്ന് ഞാൻ അവിടെ സ്ഥലം വിട്ടു. എനിക്ക് മനസ്സിലായി അത് നമുക്ക് പറ്റിയ സ്ഥലമല്ല എന്ന്. അവർ ആശ്രമത്തെ കാണുന്നത് സംഘപരിവാറിന് എന്തും ചെയ്യാൻ സാവകാശമുള്ള സ്ഥലം. പലയിടത്തും അത് പറ്റില്ല കേട്ടോ. പക്ഷെ ഇവരൊരു മുൻധാരണ വെച്ചിട്ടാണ് അവർ ഓടി വന്നത് ഈ കാര്യങ്ങൾ ചെയ്തത്. അത് പറഞ്ഞു വരുന്നത് അതവരുടെ ആത്മ എന്താ വിജയോ എന്താ ദിവസമായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഇത്രയും കൺസ്ട്രക്ഷൻ അല്ല, ഡിസ്ട്രക്ഷൻ നടത്തിയിട്ടാണ് അവരാഘോഷിക്കുന്നത്. എന്നും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്, ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിലും അതാ ചെയ്യുന്നത്. അവർക്ക് ക്രിയാത്മകമായിട്ടൊന്നും ചെയ്യാനില്ല. ഏതായാലും അവിടെയുള്ള മിനാരങ്ങളും ചുറ്റുമതിലൊക്കെയും തകർത്ത് പള്ളിക്ക് കേടുവരുത്തി. ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഹിന്ദു മഹാസഭ അത് നേതൃത്വം നൽകിയ തീവ്ര ഹിന്ദുത്വവാദികളാണ്. അത് നേരത്തെ തുടങ്ങി വെച്ചതാണത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇന്നേക്ക് ഏകദേശം പത്ത് എൺപത് എൺപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചിട്ടുള്ള കാര്യമാണത്. ഹിന്ദു മഹാസഭ നേതൃത്വം നൽകിയിട്ട് തുടങ്ങി വെച്ചതാണ് ആർ എസ് എസും ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം പൊളിക്കാൻ പറ്റിയത് ഇപ്പോഴാ പറ്റിയത്, ഫലപ്രാപ്തിയിലെത്തിയത്. ബാബറി മസ്ജിദ് പൊളിക്കുന്നതിന് മുന്നോടിയായിട്ട് അതിൻ്റെ പിന്നാലെ നടന്ന വർഗീയ കലാപങ്ങളിൽ നമുക്കറിയാം ഒരുപാട് പേര് അടികൊണ്ട് ഒരുപാട് കൊല്ലപ്പെട്ടു. ഇന്നും അത് അതിൻ്റെ അനുരണനങ്ങൾ ഇന്നും തുറന്നു വരികയാണ്. ഇന്നും തമ്മിൽ തമ്മിൽ കാണുന്ന സമയത്ത് സംശയം ഏതും കൂടാതെ ഒരു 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 ഹിന്ദുവിനെ ഒരു മുസൽമാനും ഒരു മുസൽമാനൊരു ഹിന്ദുവിനും കാണാൻ കഴിയാതിരിക്കുന്നുണ്ടെങ്കിലും സംശയം ഒട്ടും കൂടാതെ വേണമല്ലോ കാണാൻ. അങ്ങനെ കാണാൻ കഴിയാതിരിക്കുന്നതിന് അതിൻ്റെ അടിസ്ഥാന കാരണം ബാബറി മസ്ജിദ് തകർച്ചയാണ്. ഇതൊന്നും മനസ്സിൽ നിന്ന് മാറ്റിക്കളയാൻ ഇന്നും മുസ്ലിങ്ങൾക്ക് കഴിയുന്നില്ല, ഹിന്ദുത്വവാദികൾക്കും കഴിയുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ, അതിൻ്റെ പേരിലാണ് ബാബറി മസ്ജിദിന് അന്ന് ഭരിച്ചിരുന്ന ആൾക്കാർ അവർ അവരൊന്നും ഞാനൊന്നും അറിഞ്ഞില്ല. രാമനാരായണ പോയിട്ട് ഏതോ പോലീസുകാർ പറഞ്ഞ പോലെ സാറേ ഇവിടെ ബസ് കളഞ്ഞിട്ടിരിക്കുകയാണ്, അവർ ബസ്സിനെ തീ വയ്ക്കാൻ പോവുക, അല്ലെങ്കിൽ കല്ലെറിയാൻ പോവുക, അല്ലെങ്കിൽ കാറ്റഴിച്ചു വിടാൻ പോവുക. ഓ അത് ശരി, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുക കേട്ടാ അപ്പൊ ഞാൻ വരാം എന്ന് പറയുന്ന പോലെയാണ് ബാബറി മസ്ജിദ് തകർക്കുമെന്ന് ഉറപ്പായിട്ടും അതിനെ തടയാതിരുന്ന അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ്. അതങ്ങോട്ട് തകർന്ന പ്രശ്നം കഴിഞ്ഞല്ലോ. ഇത് കഴിഞ്ഞിട്ട് അവരങ്ങനെ ഇരുന്നത്. ആ അനാസ്ഥ മൂലമാണ് ഈ ബാബറി മസ്ജിദ് അന്ന് സംരക്ഷണം കിട്ടിയില്ല. അതുകൊണ്ട് വന്ന കർസേവകർക്കത് പള്ളി പൊളിക്കാൻ പറ്റി. അതിനുശേഷം പോട്ടെ വേണ്ട വിധത്തിൽ കേസ് അന്വേഷിച്ച് ഇത് തകർത്ത ആളുകൾ, അതിന് നേതൃത്വം വഹിച്ച ആളുകൾക്ക് എന്തെങ്കിലും അവർക്ക് അക്രമി സംഘത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ അതിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഏതായാലും മസ്ജിദ് തകർന്നതിന് ശേഷമുള്ള ഇപ്പം മുപ്പത് വർഷങ്ങളായി, മൂന്ന് പതിറ്റാണ്ടായി, അതിൻ്റെ ഇടയിൽ ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലം അല്ല ഇന്ത്യൻ സമൂഹം മൊത്തത്തിൽ മതസംബന്ധിയായിട്ടുള്ള രീതികളിലും അടിസ്ഥാനപരമായിട്ട് വലിയ മാറ്റങ്ങളുണ്ടായി. പ്രധാനമായിട്ടും ഒരു സെപ്പറേഷൻ പോലെ, എല്ലാവരും മനസ്സുകൊണ്ട് അവരവരുടെ തുരുത്തുകളിലേക്ക് മാറിയ പോലെ, അതുവരെ ഉണ്ടാകാതിരുന്ന അവൻ മുസ്ലിമാണ്, ഇവൻ ഹിന്ദുവാണ്, മറ്റവൻ ക്രിസ്ത്യാനിയാണ് എന്നുള്ളൊരു പ്രവണത അതിവിടെ അടക്കി വാഴാൻ തുടങ്ങി. ആ ഒരു പ്രവണത ഈ സംഭവത്തിന് ശേഷം മതവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ അതിനെ പരിപൂർണമായിട്ട് രാഷ്ട്ര രാഷ്ട്രീയവൽക്കരിക്കുക. ഇത് പലപ്പോഴും ചെറിയ തോതിലൊക്കെ ഇന്ദിരാഗാന്ധി നടത്തിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും കാര്യമായിട്ട് വന്നില്ല. ഇപ്പോ ആർ എസ് എസിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ബി ജെ പിയിലൂടെ നേടാൻ വേണ്ടി ഹിന്ദു രാഷ്ട്രം, അതിനു വേണ്ടിയിട്ട് മതവിശ്വാസങ്ങളെ, മതത്തിന്റെ ആചാരോപചാരങ്ങളെയും അതിന്റെ ദൈവങ്ങളെയും ഒക്കെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. കാവ്യവൽക്കരണം. അതിൻ്റെ അപകടങ്ങൾ മനസ്സിലാക്കുന്നതിൽ ബാബറി മസ്ജിദിന്റെ ചരിത്രത്തേക്കാൾ നല്ലൊരു ഉദാഹരണമില്ല. എല്ലാവരും ലോകരാഷ്ട്രങ്ങൾക്ക് മുഴുവൻ മനസ്സിൽ വെക്കേണ്ടുന്ന കാര്യങ്ങളാണ്. രാഷ്ട്രീയത്തിനകത്ത് മതം കലർത്തുക, ജാതി കലർത്തുക, വിശ്വാസങ്ങൾ കലർത്തുക, ദൈവത്തിന്റെ പേരിൽ രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാക്കുക. ഏതായാലും വിഭജനം നടക്കുന്ന സമയത്ത് ഇവിടെ അടിയും തല്ലും വേണ്ടത്രയുണ്ടായി. അതിനുശേഷം നടന്ന ഏറ്റവും വലിയ വർഗീയ ചേരിതിരിവ്, അതിന് തിരികൊളുത്തിയ സംഭവമാണ് ചരിത്രത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള സംഭവമായിരുന്നു ബാബറി മസ്ജിദ് തകർക്കൽ. ന്യൂനപക്ഷങ്ങളെ അന്ന് മുതൽ അവർക്കൊരു ഭീതി, ആവലാതി, വേവലാതി, ഉത്കണ്ഠ അതിൻ്റെ നിഴലിൽ നിർത്താനാണ് ഈ ഒരു സംഭവം എന്തെങ്കിലും ഈ സംഭവത്തിന് പേരിൽ ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ദോഷമാണ് ഉണ്ടായത്. ആളുകളെ മുമ്പ് പറഞ്ഞ പോലെ പല തുരുത്തുകളിലേക്കാക്കി മാറ്റുന്നൊരവസ്ഥ. എല്ലാവർക്കും അന്യോന്യം സംശയിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ ഉദ്ഭൂതമായത്. വാസ്തവത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതില് പള്ളി സംരക്ഷിക്കണം എന്ന് നിർദ്ദേശിച്ച അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പിന്നീട് അദ്ദേഹം അദ്ദേഹം മറ്റേ ഇന്ത്യ പ്രധാനമന്ത്രിയായല്ലോ, ജവഹർലാൽ നെഹ്റുവിനെ അന്നത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭ് പന്ത് അവഗണിക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള കല്ലിടലിന് അനുവാദം കൊടുത്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ദേശീയ തെരഞ്ഞെടുപ്പിനായുള്ള കോൺഗ്രസിന്റെ പ്രചാരണ പരിപാടി അയോധ്യയിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ബാബറി മസ്ജിദ് തകർക്കുന്ന സമയത്ത് കേന്ദ്രസേനയെ പള്ളി പരിസരത്ത് വിന്യസിക്കാതെ കർസേവർക്ക് നല്ല രീതിയിൽ ഒത്താശ ചെയ്തു കൊടുത്തു. ആര്? നരസിംഹറാവു. അന്ന് അദ്ദേഹമായിരുന്നു പ്രധാനമന്ത്രി. ഇപ്പോൾ ഇവിടെ അയോധ്യയിൽ തുടങ്ങി വെച്ച രാമക്ഷേത്രം, അതിൻ്റെ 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 നിർമ്മാണത്തിനായിട്ട് സകല വിധത്തിലുള്ള ഒത്താശയും സകല വിധത്തിലുള്ള സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ആരാ? രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ദിഗ്വിജയ സിംഗ് പോലെയുള്ള നേതാക്കന്മാർ. അവരും വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഹിന്ദുത്വ ഭാവങ്ങൾ, അഥവാ ആർ എസ് എസിന്റെ പരസ്യമായിട്ടുള്ള മനോഭാവം ഇവർ രഹസ്യമായിട്ട് ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്നു, അത്രമാത്രം. ഇപ്രാ ഇപ്രാവശ്യം നടന്ന പരാജയത്തിനുള്ള കാരണം ഏകദേശം അതൊക്കെ തന്നെയാണ്. ഇന്ന് ബാബറി മസ്ജിദ് മസ്ജിദ് നിന്ന സ്ഥലത്ത് രാമക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം കൊടുക്കുന്നതും സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ്. മതേതരത്വ ജനാധിപത്യ ഇന്ത്യയുടെ ശവപ്പെട്ടിയിലടിക്കുന്ന ആണിയാണ് അത്. എന്നിരുന്നാലും അത് ചുക്കാൻ പിടിക്കുന്ന ഇവിടുത്തെ മുസൽമാന്റെ അന്തസ്സിനെയും ആഭിജാത്യത്തെയും പിച്ചു ചീന്താൻ ഒരുങ്ങി നിൽക്കുന്ന സംഘപരിവാറിന്റെ മേൽത്തട്ടിലേക്ക് നരേന്ദ്രമോദിയെ പോലുള്ള ആളുകളെ പൂവിട്ട് പൂജിക്കുന്ന ആളുകളുണ്ട്, ഹിന്ദുത്വവാദികളുണ്ട്, ആ കൂട്ടത്തില് ക്രിസംഗികളുണ്ട്. പക്ഷെ ആ കൂട്ടത്തില് പരസ്യമായിട്ടിപ്പോ മുസംഗികളും ഉണ്ട് എന്നുള്ളതാണ്, മുസ്ലിങ്ങളുമുണ്ട്. അവരെ മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല, സംഘ്യ മനസ്സുള്ള മുസ്ലിം നാമധാരികളെന്നേ പറയാൻ പറ്റുള്ളൂ.
അതവർക്കൊരു അനുഗ്രഹമാണ്. ഇന്നലെ നടന്ന സംഭവം ഇന്ന് മറക്കുന്നു, കൊച്ചുകുട്ടികളുടെ പോലെ. വലിയ ആൾക്കാർ ചിലപ്പോൾ കുറച്ചു കാലത്തേക്ക് നീട്ടി വെക്കും, ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നെ കണ്ടാൽ മിണ്ടില്ല. കൊച്ചുകുട്ടികൾ അങ്ങനെയല്ല, ഇന്ന് വഴക്കുണ്ടാവും, വൈകുന്നേരം ആകുമ്പോഴേ അവർ സ്നേഹവും. ആ കൊച്ചുകുട്ടികളുടെ മനസ്സാണ് കിട്ടിയിട്ടുള്ളത് ഈ മുസംഗികൾക്ക്. ആകട്ടെ, അവർ രാജവാദം ഒരുക്കട്ടെ, അനുഭവിക്കട്ടെ. എന്താണ് അനുഭവം ബാക്കി വെച്ചുള്ളത് അനുഭവിക്കട്ടെ, അല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലല്ലോ. ഏതായാലും മുപ്പത്തൊന്ന് വർഷം ഇതിങ്ങനെ മിന്നൽ പോലെയാണ് കടന്നുപോയത്. ആ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ജീപ്പ് തലങ്ങും വിലങ്ങും ഓടി. ഞാനുള്ള സ്ഥലത്ത് നമ്മുടെ സിനിമാ നടൻ സലീം കുമാറിൻ്റെ വീടിൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്. അവിടെ അണ്ടിപ്പള്ളിക്കാവ് എന്ന് പറയും, അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഒരാൾ മാത്രം, അതിലൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ, അയാൾ മാത്രം കേട്ടോണ്ട് നെഞ്ചത്തടിച്ച് അയാൾ പറഞ്ഞു, ഇനി ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞൊരു മുസൽമാനാണ്. ഉടനെ തന്നെ അയാളുടെ അച്ഛൻ വാപ്പ വന്ന് അയാളുടെ ചെവിടുത്തടിച്ചിട്ട് പറഞ്ഞു, ജീവിച്ചിരിക്കാൻ നിനക്ക് ഇഷ്ടമില്ലേ പോയിട്ട് തൂങ്ങി ചാവടാ നീ എന്ന് ദേഷ്യം കൊണ്ട് പറഞ്ഞ അദ്ദേഹവും. പിന്നെ ആ പ്രശ്നം ഒന്ന് ഒതുക്കി വിടാൻ വേണ്ടിയിട്ട് അയാളെ ഉന്തി തള്ളി വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് ഈ പള്ളി തകർക്കുമായിട്ട് അന്നത്തെ ദിവസം എനിക്കുണ്ടായ അനുഭവങ്ങൾ. പിന്നെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഏതായാലും ആ പള്ളി പൊളിക്കൽ പരിപാടിയും അതിനുശേഷം പള്ളി നിന്ന സ്ഥലത്ത് ദേവാലയം പണിയുന്ന പരിപാടിയും ആസൂത്രണം ചെയ്ത് ബുദ്ധിപൂർവം എന്ന് തന്നെ പറയാൻ കഴിയുള്ളൂ. രാഷ്ട്രീയ ബുദ്ധി, അതിനാണ് കുടില ബുദ്ധി എന്നും പറയാം. അതുപയോഗിച്ചുകൊണ്ട് അഞ്ചു വർഷം അധികാരത്തിൽ കയറി, വീണ്ടും അഞ്ചു വർഷം അധികാരത്തിൽ കയറി, ഇനിയും അഞ്ചു വർഷം അവരെ രണ്ടും ആര് വരാനാ? ഞാൻ അതിൻ്റെ പേരിൽ ഈ ഒരു ഭാഗം എടുത്തിട്ട് വേണമെങ്കിൽ മുസംഗികളുടെ ഒരുത്തനുണ്ടല്ലോ, അവനെടുത്തിടാം. ആ സ്വാമി ആർ എസ് എസ് ചാരനാ, അടുത്ത അഞ്ചു വർഷം കഴിഞ്ഞാലും ഇവിടെ നരേന്ദ്രമോദിനെ അല്ലെങ്കിൽ ബി ജെ പിനെ ഭരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെയാണോ ഇവിടെ ആരാ വേറെ ഉള്ളത്? തമ്മിലടിയല്ലേ അവിടെയും ഇവിടേക്കും. ആയതുകൊണ്ട് നമ്മളിവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം ഏതായാലും ഓരോ വർഷം കൂടുന്തോറും പള്ളി പൊളിച്ച് മുപ്പത്തൊന്നാമത്തെ വർഷം, മുപ്പത്തിരണ്ടാമത്തെ വർഷം, മുപ്പത്തിരണ്ടാമത്തെ വർഷമാകുമ്പോഴേക്കും ഇന്ത്യയുടെ പേര് മാറും, ഭാരതമെന്നാകും. ഇന്ത്യയുടെ രൂപം മാറും, കോലം മാറും.
ഇന്ത്യയുടെ കൊടി മാറും, ദേശീയ ഗാനം മാറും. എല്ലാത്തിൻ്റെയും അപ്പുറത്ത് മതേതരം, സെക്യുലർ സൊസൈറ്റി അതും മാറും. ഇതൊരു ഹിന്ദു രാഷ്ട്രമായിട്ട് മാറും. എല്ലാം നേടിയത് പള്ളി പൊളി പൊളിക്കലിലൂടെ. അതാണ് അതിൻ്റെ അടിസ്ഥാനം, വേറൊന്നുമല്ല അതിൻ്റെ അടിസ്ഥാനം. നമസ്കാരം.